കേരളത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ടീം അത് പറയുമ്പോൾ ഇന്നത്തെ ആരാധകർ ഓർക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെ ആയിരിക്കും. എന്നാൽ വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൽ നിന്നുള്ള ഒരു ടീം ഇന്ത്യയിലെ വമ്പന്മാരെ വിറപ്പിച്ചിരുന്നു. നമ്മുടെ സ്വന്തം കേരള പോലീസ് ടീം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ കേരള ഡി ജി പിയാണ് പോലീസ് വകുപ്പിന് ഒരു ഫുട്ബോൾ ടീം വേണമെന്ന കാര്യം ആലോചിക്കുന്നത്. കേരളത്തിലെ മികച്ച പ്രതിഭകളെ അണിനിരത്തി ഒരു ടീമിനെ ഇറക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. പോലീസ് എന്ന പേര് ഭയത്തോടെ മാത്രം കേട്ടിരുന്ന ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതുവഴി കേരള പോലീസിന് കഴിഞ്ഞിരുന്നു. കേരള പോലീസ് ഗോ ബാക്ക് എന്ന് നിലവിളിച്ച അതേ ആളുകൾ പോലീസുകാരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി. കേരള പോലീസ് എന്ന് കേൾക്കുമ്പോൾ കാക്കിക്കും ലാത്തിക്കും പകരം മനസ്സിലേക്ക് ഒരു ഫുട്ബോൾ കൂടെ കടന്നു വരുന്നുവെങ്കിൽ അതിന് കാരണം അവർ നേടിയ ഫെഡറേഷൻ കപ്പ് തന്നെയാണ്. മലയാളികളുടെ കാൽപന്ത് കളിയിലെ ഭ്രാന്ത് ആകാശത്തോളം ഉയർത്തിയ ഒരു ടീമായിരുന്നു കേരള പോലീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റൊന്നിലും ഫെഡറേഷൻ കപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന അതേ കേരള പോലീസിലെ കളിക്കാരുടെ പിന്തുണയിലാണ് തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റിരണ്ടിലും കേരളം സന്തോഷ് ട്രോഫി നേടുന്നത്. തുടർച്ചയായി രണ്ട് തവണ സന്തോഷ് ട്രോഫി കേരളത്തിലേക്ക് കൊണ്ടുവന്ന ടീം തൊണ്ണൂറ്റി മൂന്നിൽ ഫൈനലിൽ എത്തുകയും ചെയ്തു. തുടർച്ചയായി ഒൻപത് വർഷം കേരളം ഫൈനലിൽ കളിച്ചപ്പോൾ ടീമിൻ്റെ നട്ടെല്ലായി മാറിയത് കേരള പോലീസ് ടീം മെമ്പേഴ്സായിരുന്നു. I M Vijayan, C V Pappachan, V P Sathyan, Tobias, Sharafali, Kuriyesh Mathew, Liston, Chacko, Jabir, Santhosh എന്നിങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേരുകൾ ഉണ്ടായിരുന്നു അന്നത്തെ ടീമിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഫെഡറേഷൻ കപ്പിലെ വിജയമാണ് ടീമിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. കേരള പോലീസ് ടീം ആദ്യം ആ മത്സരത്തിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിരുന്നില്ല. കൗമുദി ട്രോഫി ജേതാക്കളാണ് കപ്പിൽ മത്സരിക്കാൻ ഇടം നേടിയത്. ആ വർഷം ടൈറ്റാനിയം ഫുട്ബോൾ ക്ലബ്ബാണ് കൗമുദി ട്രോഫി ചാമ്പ്യന്മാരായത്. എന്നാൽ കേരളത്തിലെ തൃശ്ശൂരിൽ മത്സരം നടക്കുന്നതിനാൽ പ്രാദേശിക ക്ലബിനെ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കൊല്ലത്ത് സോണൽ പ്ലേ ഓഫ് നടത്തി. യോഗ്യതാ പ്ലേ ഓഫുകൾ നേടിയ കേരള പോലീസും അങ്ങനെ ടൈറ്റാനിയത്തിനോടൊപ്പം ഫെഡറേഷൻ കപ്പിലേക്ക് കേരളത്തിൻ്റെ രണ്ടാമത്തെ എൻട്രിയായി എത്തിച്ചേർന്നു. ടി കെ ചാത്തുണ്ണിയുടെ കീഴിൽ മികച്ച ടീമായി മാറിയിരുന്ന കേരള പോലീസ് തൃശ്ശൂരിൽ നടന്ന ഫൈനലിൽ ഫേവറേറ്റുകളും ഗോവൻ വമ്പന്മാരുമായ സാൽഗോക്കറിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി. ഒരു വർഷത്തിന് ശേഷം കണ്ണൂരിൽ മഹീന്ദ്രക്കെതിരെ അതേ സ്കോറിൽ അവർ കപ്പ് വീണ്ടും നേടി. തൊണ്ണൂറ്റി ഒന്നിലെ വിജയമാണ് ടീമിനെ ഏഷ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം നേടിക്കൊടുത്തത്. ആക്രമണത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫുട്ബോളർ ഐ എം വിജയൻ, ഒരു ക്ലിനിക്കൽ ഫിനിഷർ എന്ന് പറയാവുന്ന പാപ്പച്ചൻ, വിങ്ങുകളിലൂടെ പാഞ്ഞു കയറുന്ന ലിസ്റ്റൺ, പ്രതിരോധത്തിലും മധ്യനിരയിലും കളി മെനയുന്ന സത്യൻ, പ്രതിരോധ നിരയിൽ വൻമതിൽ തീർക്കുന്ന ഷറഫലി, ഗോൾ വലയം നിറഞ്ഞു നിൽക്കുന്ന ചാക്കോ, അങ്ങനെ ഒരുപാട് പ്രതിഭാസമ്പന്നരുടെ ഒരു ടീമായിരുന്നു കേരള പോലീസ്. സത്യനും ജാബിറും അകാലത്തിൽ നമ്മളെ വിട്ടുപോയി. ഗോളടിക്കുന്നവരെ മാത്രം ഹീറോ ആയി കണ്ടിരുന്ന ആ കാലത്ത് ഡിഫൻസിൽ എക്കാലവും ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും പിന്നെ ഇന്ത്യയുടെ രണ്ട് വർഷത്തെ ചാമ്പ്യൻ ക്ലബ് കേരള പോലീസിൻ്റെയും ക്യാപ്റ്റൻ ആയിരുന്ന സത്യനെ എങ്ങനെയാണ് മറക്കുക? ഫെഡറേഷൻ കപ്പിൽ കേരള പോലീസിനും സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടിയും നെഹ്റു കപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയും പോരാടുമ്പോൾ അടങ്ങാത്ത വീര്യവുമായി മധ്യനിരയിലും പ്രതിരോധത്തിലും ജാബിറുണ്ടായിരുന്നു. നെഹ്റു സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി അമ്പതിനായിരം കാണികൾ ആർത്തി വിളിക്കുമ്പോൾ ഓർക്കണം, ഇരുപത്തേഴ് വർഷം മുമ്പ് ഇന്ത്യൻ ടീം ഇറാഖിനെതിരെ നെഹ്റു കപ്പ് ഫൈനലിൽ പോരാടുമ്പോൾ ആർത്ത് വിളിക്കാൻ അന്ന് സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരം പേരാണ്. ആന്ദ്രെ എസ്കോബാറിനെ ഓർമ്മിപ്പിക്കുന്ന ശരീരപ്രകൃതിയുള്ള ജാബിർ പ്രതിരോധത്തിൽ നിന്ന് ഇടയ്ക്ക് മുമ്പോട്ട് കയറി ചാട്ടുളി പോലെ കൊടുത്തിരുന്ന ലോങ് റേഞ്ചർ ഷോട്ടുകൾ ഭയപ്പെടാത്ത ഗോൾ കീപ്പർമാർ അക്കാലത്ത് ഇല്ലായിരുന്നു എന്നതാണ് സത്യം. കേരള ഫുട്ബോളിലെ എന്നല്ല, ഇന്ത്യൻ ഫുട്ബോളിലെ മറക്കാനാകാത്ത ഒരു ടീം തന്നെയാണ് പഴയ കേരള പോലീസ്.